അള്ളാഹു അല്ലാത്തവരോടുള്ള ഈ തേട്ടം അത് നിർബന്ധമാണോ ഒരു സുന്നിക്ക്? അതല്ല, അത് സുന്നത്താണോ? അതല്ല, അത് ജായിസാണോ? എന്താണ് അതിന്റെ വിധി?
അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കൽ എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അത് ഞങ്ങൾക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, അള്ളാഹു അല്ലാത്ത മഹാത്മാക്കളോട് സഹായം ചോദിക്കൽ അത് നിർബന്ധമാണോ സുന്നത്താണോ അനുവദനീയമാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വ്യത്യസ്ത ഘട്ടത്തിൽ വ്യത്യസ്ത രൂപത്തിൽ വരും. അതാണ് അതിന്റെ മസല. എല്ലാ സന്ദർഭത്തിലും ഒരുപോലെയാവൂല. ചില ഘട്ടത്തിൽ അത് നിർബന്ധമാവും, ചില ഘട്ടത്തിൽ അത് സുന്നത്താകും. ഇങ്ങനെയാണ് അതിന്റെ മസല. പക്ഷെ എങ്ങനെയായാലും ഇത് ചെയ്യുന്നവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവനാണ്, മുശ്രിക്കാണ്, കാഫിറാണ്, അബൂജഹലിനേക്കാൾ കടുത്ത മുശ്രിക്കാണ് എന്ന വാദമാണ് നമ്മുടെ മുമ്പിലുള്ള ക്രമപ്രശ്നം. അത് ചെയ്യുന്നത് നിർബന്ധോ സുന്നത്തോ വാജിബോ അതല്ല നമ്മുടെ ചർച്ച. ഇങ്ങനെ ഒരാൾ ചെയ്തു പോയാൽ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ, മുശ്രിക്കാകുമോ, കാഫിറാകുമോ? ഇതാ ചർച്ച.
ഞാൻ എന്റെ ഒരു ചർച്ചയാണ് ഉസ്താദിനോട് ചോദിച്ചത്. അതായത് എനിക്കറിയേണ്ടത്, ഞാൻ ഇസ്തിഗാസ ചെയ്യാതെ മരിച്ചു പോയാൽ ഞാൻ അള്ളാഹുവിന്റെ അടുത്ത് കുറ്റക്കാരനാണോ? അതല്ല ഞാൻ ചെയ്ത നോക്കൽ എനിക്ക് പ്രതിഫലമാണോ? അതുകൊണ്ട് അത് എന്താണ് അതിന്റെ മസല, അതാണ് എനിക്ക് ഉസ്താദ് പറഞ്ഞത്.
അതെ, അതിന് മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഇസ്തിഗാസ പല രൂപത്തിലുമുണ്ട്. നിസ്കാരത്തിൽ ചില ഇസ്തിഗാസകളുണ്ട്, അത് നിർബന്ധമാണ്. അത്തഹിയ്യാത്തിൽ നമുക്കറിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞ് വിളിക്കൽ നിർബന്ധമാണ്. അതൊരാൾ ചെയ്യാതെ മരിച്ചു പോയാൽ കുറ്റം തന്നെയാണ്, സംശയമില്ല. അതുപോലെ ഹജ്ജിന് ചെന്നാൽ നേരത്തെ പറഞ്ഞു, ഇമാം നവവിയുടെ ഇബാറത്ത് വായിച്ചു, സുന്നത്താണ്. റസൂലുള്ളാഹിന്റെ ഖബർ ശരീഫിന്റെ അരികിൽ റസൂലുള്ളാഹിന്റെ മുഖത്തോട് ഇങ്ങനെ ചാഞ്ഞ് തെറ്റ് അടുത്ത് നിന്നുകൊണ്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് നബി തങ്ങളോട് പറയണം, നബിയെ മുസ്തശ്ഫിഅൻ ബിക യാ റസൂലല്ലാഹ്, തങ്ങളോട് ശുപാർശ തേടിക്കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത് നബിയെ, തങ്ങൾ അള്ളാഹുവിനോട് എന്റെ കാര്യത്തിൽ ശഫാഅത്ത് ചെയ്യണമേ എന്ന് റസൂലുള്ളാഹി വഫാത്തായ നബി തങ്ങളുടെ ഖബറിന്റെ അരികിൽ ചെന്ന് പറയണമെന്ന് പറയുന്നത് സമസ്തക്കാരല്ല, ബഹുമാനപ്പെട്ട ഇമാം നവവിയാണ്, ഇമാം ഇബ്നു ഖുദാമയാണ്, ഹാഫിള് ഇബ്നു ഹജർ അസ്ഖലാനിയാണ്, ലോകത്ത് ഖുർആൻ പഠിച്ച പണ്ഡിതന്മാരാണ്. അവർക്ക് ആർക്കും ഇത് ഇസ്തിഗാസ ശിർക്കാണെന്നോ ഹറാമാണെന്നോ നരകത്തിൽ പോണ പരിപാടിയാണെന്നോ കാഫിറാണെന്നോ അവരാരും പറഞ്ഞിട്ടില്ല. 4 മുജാഹിദ് ആഫീസിലുള്ള മൗലവിമാർക്ക് മാത്രമാണ് ഈ സത്യം തിരിഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എന്തുമാത്രം അബദ്ധമാണിത്. ലോകത്തുള്ള ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി മുതലുള്ള ഇമാം മുഹദ്ദിസുകൾ, ഇമാം മുസ്ലിം, അങ്ങനെ പോകട്ടെ, ഇമാം ബൈഹഖി, ഇമാം നവവി, ഗസാലി, ഇമാമുൽ ഹറമൈൻ, എല്ലാവരും ചെയ്ത വിഷയമാണിത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതിൽപ്പെട്ടതാ. 100 എണ്ണം നിന്നോടത്ത് പറയാനുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമാണ് ഇതൊക്കെ. അത് പിന്നെ ചോദ്യത്തിൽ വരാത്തത് കൊണ്ട് പറഞ്ഞിട്ടില്ല. ഏതോ ആവട്ടെ സഹോദരന്മാരെ, എല്ലാവരും ചെയ്തതാണ്, അതൊക്കെ സുന്നത്തുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ചോദിക്കുന്നത് എന്താ, അതൊന്നും ചെയ്യാതെ ഞാൻ മരിച്ചാല് അത് പ്രശ്നമാണ്. ഇങ്ങനെ നിസ്കരിക്കാതൊക്കെ നിങ്ങൾ ചെയ്താല് നിസ്കാരത്തിലുള്ള ഇസ്തിഗാസൊക്കെ മാറ്റിയിട്ട് റസൂലുള്ളാഹിനെ വിളിയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ മരിച്ചു പോവാണെങ്കിൽ കുറച്ച് പ്രശ്നം തന്നെയാണ്, ബുദ്ധിമുട്ട് തന്നെയാണ്. അതല്ലാതെ നിങ്ങളെ ചോദ്യം, ഞാൻ ഇപ്പൊ കുത്തുബിയ്യത്ത് അല്ലാതെ യാ ഗൗസു യാ മുഹയ്യദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് ചൊല്ലാതെ ജനം മരിച്ചാലോ? അത് അള്ളാഹുവിന്റെ അരികിലാണ് നിങ്ങളെ കാര്യമുള്ളത്. അള്ളാഹു നിങ്ങളെ നന്നാക്കി തരട്ടെ. പക്ഷെ നിങ്ങൾ കാഫിറാന്ന് പറയാൻ ഞങ്ങൾക്ക് യാതൊരു ധൈര്യവുമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ചെയ്യുന്ന ആളുകൾ കാഫിറും മുശ്രിക്കും ആണ് എന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ചെല്ലാതെ ഖുതുബിയത്ത് ചെല്ലാതിരിക്കുന്നതെങ്കിലും, എന്നിട്ട് ചെയ്യുന്നവർ മുശ്രിക്കാണ് കാഫിറാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്യാതെ നിങ്ങൾ മരിക്കുകയാണെങ്കിലും നിങ്ങളെ കാര്യം മഹാകഷ്ടാണ്. അള്ളാഹു നിങ്ങളെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ.